ബാംഗ്ലൂർ നഗരം തിരക്കിന്റെയും സ്വപ്നങ്ങളുടെയും അതുപോലെ പ്രതീക്ഷകളുടെയും നഗരം. ഇവിടെയാണ് ധന്യയുടെ ജീവിതം ഒരു ആനിമേഷൻ ഫ്രെയിം പോലെ വിടർന്നത്. 23 വയസ്സുകാരിയായ അവൾക്ക് ഓരോ ദിവസവും പുതിയൊരവസരം നൽകി. വിരലുകൾ കീബോർഡിൽ ചലിക്കുമ്പോൾ അവളുടെ ഭാവന നിറങ്ങളായി സ്ക്രീനിൽ ഒഴുകിയിറങ്ങും. പുതിയ ആശയങ്ങൾക്കായി അവളുടെ മനസ്സ് എപ്പോഴും ദാഹിച്ചു. പ്രൊമോഷൻ എക്സ്പ്ലൈനർ വീഡിയോകൾ ഒരു വിരസമായ ജോലി എന്നതിലുപരി ഭാവനയുടെ ലോകത്തേക്ക് പറന്നുയരാനുള്ള ഒരു വാതിലായി അവൾ കണ്ടു. ഈ നഗരത്തിലെ മറ്റൊരു ലോകത്താണ് വിമോജ് ജീവിച്ചത്. ടൈൽ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെ യുവ ഉടമ. 26 വയസ്സിനുള്ളിൽ അവൻ നേടിയെടുത്ത വിജയങ്ങൾ ഒരുപാട് കഠിനാധ്വാനത്തിന്റെ ഫലമായിരുന്നു. അർപ്പണബോധവും അതിലുപരി ഓരോ കാര്യത്തിലുമുള്ള അവന്റെ ആത്മാർത്ഥതയും അവന്റെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി പോലെ നിഴലിച്ചു നിന്നു. പരമ്പരാഗതമായ ബിസിനസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കാലത്തിന്റെ സാധ്യതകൾ ഉപയോഗിക്കാൻ അവൻ എപ്പോഴും ഉത്സാഹം കാണിച്ചിരുന്നു. അങ്ങനെയാണ് ഒരു വീഡിയോ പ്രോജക്റ്റുമായി അവൻ ധന്യയുടെ മുന്നിലെത്തിയത്. അതൊരു സാധാരണ ബിസിനസ് സംസാരം മാത്രമായിരുന്നില്ല. ടൈലുകളുടെ ഡിസൈനെക്കുറിച്ചും അവ ഉണ്ടാക്കുന്ന പ്രക്രിയയെക്കുറിച്ചും അവൻ വാചാലനായപ്പോൾ അവന്റെ കണ്ണുകളിൽ മിന്നിയ ആവേശം ധന്യയെ ആകർഷിച്ചു. ഓരോ ടൈലിനും അതിന്റേതായ ഒരു കഥയുണ്ടെന്ന് അവൻ പറഞ്ഞപ്പോൾ അവളൊരു കൊച്ചുകുട്ടിയെപ്പോലെ അത്ഭുതപ്പെട്ടുപോയിരുന്നു. ആ ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ ഒരു അദൃശ്യമായ പാലം പണിതു. പ്രൊജക്റ്റ് സംബന്ധമായ സംശയങ്ങൾ ചോദിക്കാൻ ധന്യ ഇടയ്ക്കിടെ അവനെ വിളിച്ചു. പക്ഷേ അവരുടെ സംഭാഷണങ്ങൾ മെല്ലെ ജോലിയെക്കുറിച്ചുള്ള ഔപചാരികത വിട്ട് സ്വകാര്യമായി മാറി. അവർ നഗരത്തിലെ കോഫി ഷോപ്പുകളിൽ കണ്ടുമുട്ടി, സിനിമകൾ കണ്ടു, പാതിരാത്രിയിൽ ഫോണിൽ മണിക്കൂറുകളോളം സംസാരിച്ചു. ഓരോ സംഭാഷണത്തിലും അവരുടെ സൗഹൃദം ഒരു വേരുപോലെ ആഴത്തിലിറങ്ങുന്നത് അവർ അറിഞ്ഞു. അവൾ അവനോട് തന്റെ സ്വപ്നങ്ങളെക്കുറിച്ചു പറഞ്ഞു. അവൻ തന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ അവളുമായി പങ്കുവെച്ചു. "ഒരു ദിവസം മുഴുവൻ എന്റെ കൂടെ വരാമോ?" വിമോജ് ഒരു ദിവസം ചോദിച്ചു. അവന്റെ ശബ്ദത്തിൽ ആകാംക്ഷയുടെ ഒരു നേർത്ത പാളിയുണ്ടായിരുന്നു. ധന്യയുടെ ഉള്ളിൽ ഒരു പൂക്കാലം വിരിഞ്ഞു.
എവിടെ? അവൾ ചോദിച്ചു. പക്ഷേ അവളുടെ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. അതൊരു രഹസ്യമാണ്, വിമോജ് ചിരിച്ചു. അവന്റെ ചിരിയിൽ അവൾക്ക് സുരക്ഷിതത്വം തോന്നി. അതൊരു ഞായറാഴ്ചയായിരുന്നു. തിരക്കിന്റെ ലോകത്തിൽ നിന്ന് അവർ വിട്ടുമാറി. അവർ നഗരത്തിൽ നിന്ന് വളരെ അകലെയുള്ള ഒരു തടാകത്തിന്റെ അടുത്തേക്കാണ് പോയത്. അവിടെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞൊരിടം. അവിടെ വച്ച് അവർ പരസ്പരം കൂടുതൽ അടുത്തറിഞ്ഞു. അവരുടെ സ്വപ്നങ്ങളും ഭയങ്ങളും ആശങ്കകളും അവർ പങ്കിട്ടു. സൂര്യൻ അസ്തമിക്കുമ്പോൾ ആകാശത്ത് നിറങ്ങൾ വിരിയുന്നത് പോലെ അവരുടെ മനസ്സിലും സ്നേഹത്തിന്റെ നിറങ്ങൾ വിടർന്നു. ധന്യ അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചപ്പോൾ ഒരു നദിയുടെ ആഴം പോലെ അവന്റെ മനസ്സും വിശാലമാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാൽ ആ സൗഹൃദത്തിന് ഒരു വഴിത്തിരിവുണ്ടായത് ധന്യയുടെ ഒരു പ്രോജക്റ്റ് കാരണം അവൾക്ക് വലിയൊരു ടെൻഷൻ ഉണ്ടായപ്പോഴാണ്. വീഡിയോ റെൻഡർ ചെയ്യുമ്പോൾ എന്തോ സാങ്കേതിക പ്രശ്നം കാരണം അത് ഫെയിലായി. തലേന്ന് രാത്രി മുഴുവൻ ഉറങ്ങാതെ കഷ്ടപ്പെട്ട അവളുടെ അധ്വാനം പാഴായി. ഒരു നിമിഷം അവൾക്ക് തളർന്നുപോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ആശ്വസിപ്പിക്കാൻ വിമോജ് മാത്രമാണുണ്ടായിരുന്നത്. അവൻ അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് വന്നു. അന്നു വൈകുന്നേരം നല്ല മഴയായിരുന്നു. ജനലിലൂടെ മഴത്തുള്ളികൾ ചില്ലിൽ തട്ടി താഴോട്ട് ഒഴുകി. അവളുടെ മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ വിമോജിന്റെ മുഖം അവൾ നോക്കി. അവന്റെ കണ്ണുകളിൽ നിറയെ ദയയും സഹാനുഭൂതിയുമുണ്ടായിരുന്നു. അവൻ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ധന്യ, സാരമില്ല, നമുക്ക് നാളെ ശരിയാക്കാം, അവൻ മൃദുവായി പറഞ്ഞു. അവളുടെ ഉള്ളിലെ സങ്കടം ഒരു തിരമാല പോലെ ഉയർന്നു. അവൾ വിങ്ങിപ്പൊട്ടി. അവൻ അവളെ ചേർത്തു പിടിച്ചു. അവന്റെ ഹൃദയമിടിപ്പ് അവളുടെ കാതുകളിൽ ഒരു താളം പോലെ മുഴങ്ങി. അതവൾക്ക് വല്ലാത്തൊരാശ്വാസം നൽകി. ആ സ്പർശം അവൾ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു തരം വൈകാരികമായ സുരക്ഷിതത്വമായിരുന്നു. മെല്ലെ അവന്റെ കൈകൾ അവളുടെ പുറത്ത് തലോടി. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. അവളുടെ കണ്ണീർ അവന്റെ ഷർട്ടിൽ വീണു. അവൻ ആ മുഖമുയർത്തി. അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണീരിനെ തുടച്ചുമാറ്റി. നീ കരയരുത്, ഞാൻ നിന്റെ കൂടെയുണ്ട്, അവൻ മൃദുവായി പറഞ്ഞു. അവളുടെ ഹൃദയം ഒരു ശൂന്യതയിൽ നിന്ന് നിറയുന്നതുപോലെ തോന്നി. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ തേടിയെത്തി.
ഒരു നിമിഷം അവൾ അത്ഭുതത്തോടെ കണ്ണുകളടച്ചു. അതൊരു നനഞ്ഞ ചുംബനമായിരുന്നു. അവരുടെ ജീവിതത്തിലെ ആദ്യത്തെ ചുംബനം. ആദ്യത്തെ ചുംബനം ഒരു മഴത്തുള്ളി പോലെ മൃദുവായിരുന്നു. പക്ഷേ അത് പിന്നീട് ഒരു കൊടുങ്കാറ്റായി മാറി. വിമോജിന്റെ കൈകൾ അവളുടെ കഴുത്തിലൂടെ തഴുകി. അവളൊരു ഞെട്ടലോടെ കണ്ണുകളടച്ചു. അവളുടെ ഉള്ളിൽ വല്ലാത്തൊരു ആവേശം അലയടിച്ചു. ഇത് ശരിയാണോ എന്ന് അവൾ സ്വയം ചോദിച്ചു. പക്ഷേ അവളുടെ ശരീരം അവന്റെ സ്പർശത്തിന് വഴങ്ങിക്കൊണ്ടിരുന്നു. അവൻ മെല്ലെ അവളെ കട്ടിലിലേക്ക് കിടത്തി. അവൻ അവളോട് ചേർന്ന് കിടന്നു. അവളുടെ ഉള്ളം ആകെ വിറച്ചു. ഭയമോ ആവേശമോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരുതരം വികാരം. ധന്യ, അവൻ അവളുടെ പേര് വിളിച്ചു. അതവന്റെ ചുണ്ടുകളിൽ ഒരു മന്ത്രം പോലെയായിരുന്നു. അവൾ അവനെ മുറുകെ പിടിച്ചു. അവൻ അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. പിന്നെ അവളുടെ കണ്ണുകളിലും മൂക്കിലും ചുണ്ടിലും. ഓരോ ചുംബനവും അവളിൽ ഒരു നദി പോലെ ഒഴുകി. അവൻ അവളുടെ ഷർട്ടഴിച്ചു. അവളുടെ ഹൃദയം മിടിക്കുന്ന ശബ്ദം അവൾക്ക് കേൾക്കാമായിരുന്നു. ഒരു ശബ്ദം അവളുടെ തൊണ്ടയിൽ നിന്ന് പുറത്തുവന്നു. അവൻ അവളുടെ ശരീരത്തിലെ ഓരോ ഇഞ്ചിലും ചുംബിച്ചു. അവൾ തളർന്നു പോയിരുന്നു. വിമോജ്, അവൾ പതിയെ വിളിച്ചു. അവൻ മെല്ലെ അവളുടെ നൈറ്റ് ഡ്രസ് ഊരി മാറ്റി. ഒരു നാണത്തോടെ അവൾ കണ്ണുകളടച്ചു. പക്ഷേ അവളുടെ ശരീരം അവന്റെ സ്പർശത്തിൽ കോരിത്തരിച്ചു. അവളുടെ ഓരോ ശ്വാസവും ഒരു മൂളൽ പോലെയായിരുന്നു. ഇതാദ്യമാണോ? അവൻ മെല്ലെ ചോദിച്ചു. അവൾ തലയാട്ടി. എന്റെയും. അവൻ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി അവൾക്ക് കൂടുതൽ ധൈര്യം നൽകി. അവൻ അവളുടെ ശരീരത്തിൽ ഉണർന്നു തുടങ്ങിയിരുന്നു. അവരുടെ ശരീരം ഒന്നായി ചേർന്നപ്പോൾ അവളുടെ ഉള്ളിൽ നിന്ന് ഒരു അയ്യോ ശബ്ദം പുറത്തുവന്നു. ഒരു ചെറിയ ഞെട്ടലോടെ അവൾ അവന്റെ നെഞ്ചിൽ കൈകളമർത്തി. സാരമില്ല, വേദന മാറിക്കോളും, അവൻ പതിയെ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവളുടെ ശരീരം അവന്റെ സ്പർശത്തിൽ കൂടുതൽ വിയർത്തു. ഒരു ചെറിയ വേദന, പക്ഷേ അതിലുപരി ഒരു വല്ലാത്ത ആനന്ദം. അവൾ അവന്റെ മുടിയിൽ മുറുകെ പിടിച്ചു. ആഹ്!
ഒരു ദീർഘശ്വാസത്തോടെ അവൾ ശബ്ദമുണ്ടാക്കി. വിമോജ് അവളെ നോക്കി. അവന്റെ കണ്ണുകളിൽ നിറയെ സ്നേഹമായിരുന്നു. നിനക്ക് വേദനിക്കുന്നുണ്ടോ? അവൾ ഇല്ലെന്ന് തലയാട്ടി. ഊഹ്! അവൾ വീണ്ടും ശബ്ദമുണ്ടാക്കി. അത് വേദനയുടെയായിരുന്നില്ല, മറിച്ച് ആനന്ദത്തിന്റേതായിരുന്നു. അവൾ അവനോട് കൂടുതൽ ചേർന്നു. അവളുടെ നഖങ്ങൾ അവന്റെ പുറത്ത് പതിയെ അമർന്നു. അവന്റെ ഓരോ ചലനവും അവളുടെ ശരീരത്തിൽ പുതിയൊരു വികാരം സൃഷ്ടിച്ചു. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. നീ എന്റെയാ, അവൾ അവന്റെ കാതിൽ പതിയെ പറഞ്ഞു. അവൻ അത് കേട്ട് ചിരിച്ചു. അവൾ വീണ്ടും കണ്ണുകൾ അടച്ചു. അവൾ ശബ്ദമുണ്ടാക്കി. അവളുടെ ശ്വാസം വേഗത്തിലായി. അവളുടെ മുറിയിലെ മഴയുടെ ശബ്ദം കുറഞ്ഞു. പക്ഷേ അവരുടെ ഉള്ളിലെ കൊടുങ്കാറ്റ് അടങ്ങിയില്ല. അവൻ വേഗത കൂട്ടാൻ തുടങ്ങി. അവന്റെ ഓരോ ചലനത്തിലും അവൾ അവന്റെ താളത്തിനൊപ്പം ചേർന്നു. അവളുടെ കാലുകൾ അവന്റെ അരക്കെട്ടിൽ ചുറ്റി വരിഞ്ഞു. വി മോജ്, അവൾ നിലവിളിച്ചു. അവളുടെ തൊണ്ടയിൽ നിന്ന് ഒരു നീണ്ട മൂളൽ പുറത്തുവന്നു. അവൾ അവന്റെ നെഞ്ചിൽ കൈകൾ അമർത്തി. അവൻ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. അവരുടെ ശരീരം ഒന്നായി ലയിച്ചു. ഉഹ്! അവൾ ദീർഘശ്വാസമെടുത്തു അവന്റെ നെഞ്ചിലേക്ക് തളർന്നു. എന്റെ പ്രിയപ്പെട്ടവളെ, അവൻ പറഞ്ഞു. ആദ്യത്തെ അനുഭവത്തിന് ശേഷം അവരുടെ ബന്ധം കൂടുതൽ ആഴത്തിലായി. എങ്കിലും ഒരു ദിവസം വിമോജിന്റെ പഴയ സുഹൃത്ത് അവനെ കാണാൻ വന്നപ്പോൾ ധന്യയുടെ മനസ്സിൽ ഒരു സംശയം ഉടലെടുത്തു. അത് അവന്റെ ഒരു പഴയ കാമുകിയായിരുന്നു. വിമോജ് അവളോട് അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല. എന്തുകൊണ്ടാണ് എന്നോട് പറയാതിരുന്നത്? ധന്യയുടെ ശബ്ദം ഒരു ഗ്ലാസ് പോലെ ഉടഞ്ഞു. അതൊരു പഴയ കഥയല്ലേ ധന്യ? അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലെന്ന് ഞാൻ കരുതി, അവൻ ശാന്തമായി പറഞ്ഞു. പക്ഷേ എന്നോട് പറയാമായിരുന്നു വിമോജ്. ഞാൻ നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ? ഞാൻ നിന്നെ വിശ്വസിച്ചതല്ലേ?
അവളുടെ കണ്ണുകളിൽ വേദന നിറഞ്ഞു. ആ സംസാരം അവരുടെ ഇടയിൽ ഒരു ചെറിയ മതിൽ തീർത്തു. ധന്യയ്ക്ക് അത് വലിയൊരു മാനസിക സമ്മർദ്ദമായി തോന്നി. പഴയതൊന്നും അവൾക്ക് വിഷയമായിരുന്നില്ല. പക്ഷേ വിമോജ് അത് മറച്ചുവച്ചതാണ് അവളെ വേദനിപ്പിച്ചത്. അത് അവളുടെ വിശ്വാസത്തെ മുറിവേൽപ്പിച്ചു. അവൾക്ക് അവനോടുള്ള സ്നേഹത്തേക്കാൾ അവളുടെ ഈഗോയും വിശ്വാസത്തകർച്ചയും വലുതായി. വിമോജിന് അത് മനസ്സിലായി. അവൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ ഉള്ളിലെ വേദന ഒരു നുറുങ്ങ് പോലെ അടങ്ങിയില്ല. നിനക്ക് എന്നോട് സത്യസന്ധമായിരിക്കാൻ കഴിയില്ലെങ്കിൽ ഈ ബന്ധം എങ്ങനെ മുന്നോട്ടു പോകും? അവൾ ചോദിച്ചു. ഞാൻ സത്യസന്ധനായിരുന്നു ധന്യ. ഞാനെല്ലാം നിന്നോട് തുറന്നു പറയുമേയിരുന്നു. പക്ഷേ അതിനുള്ള ഒരു അവസരം വന്നില്ലെന്ന് മാത്രം, അവൻ പറഞ്ഞു. അവർ ദിവസങ്ങളോളം സംസാരിച്ചില്ല. അവർക്കിടയിൽ ഒരു തണുത്ത യുദ്ധം പോലെയായിരുന്നു. അപ്പോൾ വിമോജിന്റെ അമ്മയുടെ അസുഖവിവരമറിഞ്ഞ് അവൻ അടിയന്തരമായി നാട്ടിലേക്ക് പോകേണ്ടി വന്നു. ഒരു വാക്ക് പോലും പറയാതെ അവൻ പോയപ്പോൾ ധന്യയ്ക്ക് വല്ലാത്തൊരു ശൂന്യത തോന്നി. അവൾക്ക് അവനെ വിളിക്കണമെന്ന് തോന്നി. പക്ഷെ അവളുടെ ഈഗോ അവളെ തടഞ്ഞു. എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാത്തത്? അവൾ സ്വയം ചോദിച്ചു. 2 ദിവസങ്ങൾക്ക് ശേഷം വിമോജ് വിളിച്ചു. ധന്യ, എന്റെ കൂടെ വരാമോ? നിന്നെ എനിക്ക് വേണം. അവന്റെ ശബ്ദമിടറി. അവളുടെ ഉള്ളിൽ നിന്ന് ഒരു ഒഴുക്ക് പോലെ സ്നേഹമൊഴുകി. അവളൊന്നും ചോദിച്ചില്ല. പിറ്റേന്ന് തന്നെ അവൾ അവന്റെ അടുത്തേക്ക് പോയി. അവൻ താമസിക്കുന്ന വീട്ടിലെത്തിയപ്പോൾ അവൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. എനിക്ക് നിന്നെ വേണം ധന്യ, എല്ലാത്തിനും. എന്റെ സങ്കടങ്ങൾക്കും സന്തോഷങ്ങൾക്കും നിന്നെ എനിക്ക് വേണം, അവൻ പറഞ്ഞു. അവൾ അവന്റെ നെഞ്ചിൽ മുഖമമർത്തി. ഞാൻ നിന്റെയാണ് വിമോജ്, അവൾ പറഞ്ഞു. അവൾ അവന്റെ അമ്മയെ പോയി കണ്ടു. അവൾക്ക് അവളോടൊരു പ്രത്യേക അടുപ്പം തോന്നി. ആ ദിവസം രാത്രിയിൽ അവർ ഒരുമിച്ച് നടക്കാനിറങ്ങി. അവർ കടൽ തീരത്തേക്ക് പോയി. തിരമാലകൾ കരയിലേക്ക് ആഞ്ഞു വീശുന്നുണ്ടായിരുന്നു. എനിക്ക് നിന്നെ നഷ്ടപ്പെടുമെന്ന് ഞാൻ ഭയപ്പെട്ടു, ധന്യ പറഞ്ഞു. നഷ്ടപ്പെടുത്തില്ല, ഒരു നുണ പോലും നിന്നോട് പറയില്ല. അവൻ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. നമുക്ക് നമ്മുടെ ജീവിതം ഒന്നിച്ചു തുടങ്ങാം, അവൻ പറഞ്ഞു.
അന്നത്തെ രാത്രി അവരാ വീട്ടിലെ ഒരു മുറിയിൽ കണ്ടുമുട്ടി. ഇരുട്ടിന്റെ നിഴലിൽ അവൾ അവനെ നോക്കി. അവരുടെ കണ്ണുകൾ സംസാരിച്ചു. ഞാൻ നിന്നോടെപ്പോഴും സത്യസന്ധയായിരിക്കും വിമോച്. അത് മതി എനിക്ക്, അവൻ പറഞ്ഞു. അവൻ മെല്ലെ അവളുടെ അടുത്തേക്ക് വന്നു. അവൻ അവളെ കെട്ടിപ്പിടിച്ചു. ഈ സ്നേഹമാണ് എന്റെ ശക്തി, അവൻ പറഞ്ഞു. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ തേടിയെത്തി. അവൾ കണ്ണുകളടച്ചു. അവൾ അവന്റെ കഴുത്തിൽ ചുറ്റിവരിഞ്ഞു. അവൾ ഒരു മൃദുവായ ആ ശബ്ദമുണ്ടാക്കി. ഇത് ആദ്യത്തേതുപോലെ ഭയമോ ലജ്ജയോ ആയിരുന്നില്ല, മറിച്ച് പൂർണ്ണമായ സമർപ്പണമായിരുന്നു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഒഴുകി. അവളുടെ ശരീരം വല്ലാതെ വിറച്ചു. വിമോച്, ഞാൻ നിന്റെയാണ്, അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഉമ്മ വെച്ച് അവളുടെ നൈറ്റ് ഡ്രസ് ഊരിമാറ്റി. അവൾ അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ ആഴമായ സ്നേഹം കണ്ടപ്പോൾ അവൾ ആനന്ദിച്ചു. എന്താ ധന്യ? അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടി. അവരുടെ ശരീരം ഒന്നായി ചേർന്നപ്പോൾ അവളുടെ ഉള്ളിൽ നിന്നൊരു അയ്യോ ശബ്ദം പുറത്തു വന്നു. എന്റെ ജീവൻ, അവൻ പറഞ്ഞു. അവൾ അവന്റെ നെഞ്ചിൽ കൈകൾ അമർത്തി. അവൾക്ക് അവനോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ തോന്നി. ഉഹ്, അവൾ ദീർഘശ്വാസത്തോടെ ശബ്ദമുണ്ടാക്കി. അവന്റെ ഓരോ ചലനവും അവളുടെ ശരീരത്തിൽ ഒരു പുഴ പോലെ ഒഴുകി. അവൾ അവന്റെ കാതിൽ പതിയെ മൂളി. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അവൾ പറഞ്ഞു. ഞാനും, അവൻ പറഞ്ഞു. അവളൊരു ഉം, ഉം ശബ്ദമുണ്ടാക്കി. അവളുടെ മുറിയിലെ മഴയല്ല, ഇവിടെ കടലിന്റെ ഇരമ്പലായിരുന്നു കേട്ടത്. അവൾ അവന്റെ മുടിയിൽ മുറുകെ പിടിച്ചു. ആഹ് ആഹ് ആഹ്, അവൾ ശബ്ദമുണ്ടാക്കി. അവളുടെ നെഞ്ചിലെ മിടിപ്പ് കൂടി. അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. ഒരു നിമിഷം അവർക്ക് ചുറ്റുമുള്ള ലോകം അപ്രത്യക്ഷമായി. അവർ രണ്ടുപേർ മാത്രം. ഹുഹ്, അവൾ ശബ്ദമുണ്ടാക്കി. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. നീ എന്റെ കൂടെയുണ്ടല്ലോ, അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. എപ്പോഴും, അവൻ പറഞ്ഞു.
അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു കിടന്നു. സ്നേഹമെന്നത് വെറും വാക്കുകളല്ല, അത് രണ്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള ആത്മാവിന്റെ സംഭാഷണമാണ്. ഭയമില്ലാതെ, ലജ്ജയില്ലാതെ, പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ മാത്രമേ സ്നേഹം അതിന്റെ പൂർണ്ണതയിലെത്തൂ. ധന്യയ്ക്കും വിമോചിനും അത് മനസ്സിലായി. സ്നേഹമെന്നത് പരസ്പരം അംഗീകരിക്കുന്നതും വിശ്വസിക്കുന്നതും ഒന്നിച്ചു മുന്നോട്ടു പോവുന്നതുമാണ്. അവസാനം പ്രണയമൊരു യാത്രയാണ്. ഭയമില്ലാതെ, പൂർണ്ണ വിശ്വാസത്തോടെ പരസ്പരം കൈകോർത്തു നടക്കാനുള്ള ഒരു യാത്ര.